അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ ഒരു പുതിയ കഥക്ക് ഇവിടെ തുടക്കമിടുകയാണ്. കഥയുടെ പേര് പുതുമണവാളൻ്റെ വരവും കാത്ത്. കൂടുതൽ മുഖവരിയില്ലാതെ കഥയിലേക്ക് പ്രവേശിക്കാം. സൗന്ദര്യം ആസ്വാദകരമായ ഒരനുഭൂതിയാണല്ലോ. സൗന്ദര്യം ഇഷ്ടപ്പെടാത്ത മനുഷ്യ മനസ്സുകളുണ്ടാവില്ല. ഭൂമിയിൽ സ്ഥായിയായി ഒരു സൗന്ദര്യ തേജസ്സും നിലനിൽക്കുന്നില്ല. ഒക്കെ ക്ഷണികമാണ്. മിന്നിമറയുന്ന ഒരു അനുഭൂതി മാത്രമാണ് ഭൗമ സൗന്ദര്യം. ഭൂമിയിൽ ശുദ്ധ സൗന്ദര്യം ഒരു സൃഷ്ടിയിൽ മാത്രമേ പ്രകടമായുള്ളൂ. അതും ക്ഷണികമായിരുന്നില്ല. സർവസ്തുതികളുടെയും സൃഷ്ടികളുടെയും സൃഷ്ടിഹേതുവായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ തങ്ങളായിരുന്നു ആ അതുല്യ തേജസ്. ഈ പറഞ്ഞത് ഒരു ശുദ്ധ സൗന്ദര്യത്തിന്റെ കഥ. ഇനി പറയാൻ പോകുന്നത് ഒരു വൈരൂപ്യത്തിന്റെ കഥ. കണ്ടാൽ വെറുപ്പ് തോന്നുന്ന ഒന്നാണ് വൈരൂപ്യം. ഒരു വിരൂപിയായ മനുഷ്യൻ, കാണാൻ ഭംഗിയില്ലാത്തൊരു മനുഷ്യൻ, കാണുന്നവരൊക്കെ മുഖം തിരിക്കുന്നൊരു മനുഷ്യൻ, അടുത്തു കണ്ടാൽ ആട്ടിയകറ്റാൻ തോന്നുകയാണ് പലർക്കും. കാണാൻ ചന്തമില്ലാത്ത ആ മനുഷ്യൻ. ആ വിരൂപിയും ഞാനും ഒരു റബ്ബിന്റെ സൃഷ്ടികളാണെന്ന കാര്യം ഓർക്കാത്തതെന്തേ മനുഷ്യർ? ഒരുപക്ഷേ റബ്ബ് തന്ന് വിരൂപിയായിരുന്നു സൃഷ്ടിച്ചെങ്കിലോ, നമ്മെ റബ്ബ് വിരൂപിയായി സൃഷ്ടിച്ചെങ്കിലോ, ഇനിയും ആരെയും വിരൂപിയാക്കാൻ കഴിവുള്ളവനാണല്ലോ റബ്ബെന്ന് നാം മറന്നുകൂടാ. എന്നാൽ പ്രിയപ്പെട്ടവരെ, മധുരക്കനി കായ്ക്കുന്ന ഈത്തപ്പനകൾ, മറുമരം മൂളുന്ന മദീന പട്ടണം, ആ മദീന ഒരിടത്ത് പഴകി തുരുമ്പിച്ച ഈത്തപ്പനയോലകൾ മറതേറ്റ് നിൽക്കുന്ന ഒരു ചെറ്റക്കുടിൽ. ആ ചെറ്റക്കുടിലിൽ ഒരു ചെറുപ്പക്കാരന്റെ ചുടുനിശ്വാസങ്ങൾ. കാതോർത്താൽ നമുക്കും അത് കേൾക്കാം. ആ ചോരും ചൂടും നമുക്ക് തിരിച്ചറിയാനായേക്കാം. പുറത്തിറങ്ങിയാൽ സഹജീവികൾ വെറുക്കുന്നൊരു വിരൂപിയായ മനുഷ്യൻ, അടുത്തു ചെന്നാൽ അകറ്റി നിർത്താൻ ആശിക്കുന്ന കുറെ മനുഷ്യരുണ്ട് മദീനയിൽ. ചുടുനെടുവീർപ്പിന്റെ ചുമടും പേറി വിരൂപിയായ യുവാവ് ദിനരാത്രങ്ങൾ തള്ളി നീക്കുകയാണ്. മനസ്സിലൊരു മോഹം മധ്യയും ശക്തിയോടെ ത്രസിച്ചു നിൽപ്പുണ്ട്. ഒരു വിവാഹം കഴിക്കണം, ഒരു മംഗല്യം കഴിക്കണം, മനുഷ്യജന്മത്തിൽ അനുവദനീയമായ ആ മധുരമൊന്ന് ആസ്വദിക്കണം.
പലരോടും പറഞ്ഞു. കേട്ടവരൊക്കെ പരിഹാസത്തിന്റെ കൂരമ്പുകൾ എയ്ത് മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത്. എന്തു ചെയ്യാൻ, പണമില്ലല്ലോ, ഭംഗിയില്ലല്ലോ. പണമുണ്ടെങ്കിൽ എത്ര പെണ്ണു വേണമെങ്കിലും തേടി വന്നേക്കാം. അന്നും ഇന്നും എന്നും ഭൂമിയിൽ ഇതാണ് അവസ്ഥ. കയ്യിലെടുക്കാൻ ഒരു നിധി സൂക്ഷിപ്പുണ്ട്, മറ്റൊന്നുമില്ല, സൗന്ദര്യമില്ല, സമ്പത്തില്ല. പക്ഷേ മനസ്സിനകത്ത് ഒരു നിധിയുണ്ട്. അതെന്തെന്നറിയുമോ? സത്യവിശ്വാസത്തിലെ നിധി. അത് കാണാൻ കണ്ണുള്ള ഒരാളെയും ആ ചെറുപ്പക്കാരൻ ഇന്നോളം കണ്ടിട്ടില്ല. സഹജീവികളുടെ ജിഹ്വകൾ ഉതിർക്കുന്ന കൂരമ്പുകളേറ്റ് ഹൃദയരക്തം കണ്ണീരായി വാർന്നൊരുകുമ്പോഴും വിശ്വാസത്തിന്റെ കരുത്തേറുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കി. നേരം പുലർന്നപ്പോൾ ഈ പറയപ്പെട്ട മനുഷ്യൻ പുതിയൊരാളായി ആ ചെറുപ്പക്കാരൻ മാറുകയാണ്. എന്തേ ഇത്രയും നാൾ ഞാനിതോർത്തില്ല? മനസ്സ് ബഹുമോഹങ്ങളിൽ ഇടകിപ്പോയതാണോ? എന്താണ് അദ്ദേഹം ഓർത്തത്? ചുടുവിസർജിക്കാത്ത സൂര്യനെപ്പോലെ മനസ്സ് പെട്ടെന്ന് തണുത്തു. അഭയം കണ്ടെത്തി ആനന്ദം മറ്റൊന്നുമായിരുന്നില്ല. ആ ലോക സൗന്ദര്യത്തിന്റെ ഹൃദയം അദ്ദേഹം ഓർത്തുപോവുകയാണ്, അഥവാ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ. അതുകൊണ്ട് തന്നെ നേരം പുലർന്നപ്പോൾ ആ ചെറുപ്പക്കാരന് വല്ലാത്ത ഉത്സാഹം വരികയാണ്. പ്രഭാത കർമ്മങ്ങൾ കഴിഞ്ഞു. അദ്ദേഹം വേഗം നടക്കുകയാണ്. എവിടേക്കെന്നറിയുമോ? മദീന പള്ളിയിലേക്ക്, പ്രപഞ്ചത്തിലെ ശാന്തിയുടെ സങ്കേതത്തിലേക്ക്. പ്രതീക്ഷ തെറ്റിയില്ല. പ്രഭ ചൊരിയുന്ന ശാന്തിയുടെ സൂര്യൻ മദീനത്തെ പള്ളിയിലുണ്ട്. ചുറ്റും നക്ഷത്ര തുല്യരായിരിക്കുന്ന സഹാബികളുണ്ട്. അവിടേക്ക് അറച്ചറച്ച് അദ്ദേഹം ചെന്നു. പറയാ തന്നെ ഒക്കെയും അറിയുന്ന സത്യസൗന്ദര്യത്തിന്റെ പുൻചുണ്ടുകളിൽ തിളങ്ങുന്ന പുഞ്ചിരി. ആ പുഞ്ചിരി പ്രഭയിൽ ദുഃഖങ്ങളെല്ലാം അദ്ദേഹം മറന്നു. പറയാൻ വന്നതും മറന്നു. മറ്റൊന്നും ഇനി വേണ്ടെന്നും തോന്നുന്ന സംതൃപ്തി അയാൾക്കുണ്ടായി. ഹബീബായിരിക്കുന്ന മുത്ത് പ്രവാചകൻ വിളിച്ചു, സഅദ് സൽമി, ഇങ്ങോട്ടടുത്തു വരൂ. അകം കുളിർത്ത ആമോദത്തോടെ അദ്ദേഹം അടുത്തു ചെന്നു. എന്തൊക്കെയുണ്ട് വിശേഷം, പറഞ്ഞോളൂ. പറയാനുണ്ട് എന്ന് അപ്പോൾ തോന്നിപ്പോയി, എന്നാൽ പറയണം എന്നും തോന്നിയതുമില്ല. സയ്യിദിന്റെ മനസ്സിൽ എന്തോ ദുഃഖമുണ്ടല്ലോ. സയ്യിദ് സൽമി പിന്നെ വേണ്ടെന്ന് വെച്ചില്ല. ഇപ്പോൾ വേണ്ടെന്ന് വെച്ചാലും മനസ്സ് പിന്നീട് നിർബന്ധിച്ചേക്കാം. തിരുമുമ്പിൽ മഹാനായിരിക്കുന്ന സയ്യിദ് സൽമി, കാണാൻ വിരൂപിയായ സയ്യിദ് സൽമി ലോകത്തിന്റെ നേതാവിന്റെ മുമ്പിൽ പറയാൻ പോകുന്ന തന്റെ ദുഃഖങ്ങൾ. യാ റസൂലല്ലാ, യാ ഹബീബല്ലാ, എനിക്കൊരു മംഗല്യം കഴിക്കാനുള്ള മോഹമുണ്ട് നബിയെ.
അൽഹംദുലില്ലാ, സഅദേ നീ സമാധാനിക്കൂ, അള്ളാഹു സഅദിനെ സന്തോഷിപ്പിക്കും, വിവാഹിതനുമാകും. അതുപോരെ മതി, റബ്ബിന്റേതും അവിടുത്തെയും തൃപ്തി മാത്രം മതി യാ റസൂലല്ലാ എന്ന് മഹാനായിരിക്കുന്ന സഅദു സൽമി ഹബീബായിരിക്കുന്ന മുത്തു പ്രവാചകൻ തങ്ങളോട് പറയുകയാണ്. സഅദു സൽമി കാണാൻ ഭംഗിയില്ലാത്ത ആ സഅദു സൽമിക്ക് ആരെയാണ് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുക മണവാട്ടിയായി? ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗത്തിലൂടെ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.